കൊരട്ടി ഫൊറോന ഇടവകയിലെ വളം തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ചാലക്കുടി മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം കൊരട്ടി പോലീസ് 5 പേർക്കെതിരെ കേസെടുത്തു. കൊരട്ടി പള്ളിയിലെ മുൻ ഇടവക വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ഒന്നാം പ്രതിയായും രണ്ടാം പ്രതി കൊരട്ടി ദേവമാതാ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ശ്രുതി ബിന്റോ റാഫേൽ, മൂന്നാം പ്രതി മുൻ കൈക്കാരനും പാരിഷ് കൗൺസിൽ അംഗവുമായ നിജു ജോയ് തൈവളപ്പിൽ, നാലാം പ്രതി ഇപ്പോഴത്തെ കൈക്കാരൻ ജോഫി ആന്റണി നാഗപ്പാട്ടും, അഞ്ചാം പ്രതി മാവേലിക്കര സ്വദേശി റാം വിൽസൺ, അതായത് അഗ്രികൾച്ചർ സൊസൈറ്റി ഉടമ എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. കൊരട്ടി ഇടവകാംഗമായ ജോസഫ് നാഗപ്പാട്ട് എന്നയാൾ ചാലക്കുടി മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ പരാതിയിന്മേലാണ് കൊരട്ടി പോലീസിന് കേസെടുക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. കൊരട്ടി പള്ളി വികാരിയും കൊരട്ടി ദേവമാതാ ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ള 1 മുതൽ 5 വരെയുള്ള പ്രതികൾ കൊരട്ടി പള്ളി ഇടവകക്കാരെയും വിശ്വാസികളെയും വിശ്വാസവഞ്ചന നടത്തി ചതിക്കുകയായിരുന്നു. പള്ളി വകയിലെ 35 തെങ്ങുകൾക്ക് 250 കിലോ വീതം വളം ഇല്ലാത്ത സ്ഥാപനത്തിന്റെ ഇൻവോയ്സ് നമ്പറുകളും ബില്ലുകളും വ്യാജമായി ഉണ്ടാക്കി പള്ളിയുടെ 6,59,950 രൂപ പലപ്പോഴായി തട്ടിയെടുത്തു എന്നതാണ് കേസ്. ഇല്ലാത്ത അഗ്രികൾച്ചറൽ സൊസൈറ്റിയിൽ നിന്ന് ലക്ഷക്കണക്കിന് വളം ഇറക്കുമതി ചെയ്തത് ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യമാണ് വിശ്വാസികൾ ഉന്നയിക്കുന്നത്. വളം തട്ടിപ്പ് ചോദ്യം ചെയ്തതിന്റെ പേരിൽ കൊരട്ടി ഇടവകയിലെ പല വിശ്വാസികളും ക്രൂരമായി ഒറ്റപ്പെടുകയും മാനസിക പീഡനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. മാത്രമല്ല, ഫാദർ ജോസ് ഇടശ്ശേരിയുടെ കാലത്തുള്ള കണക്കുകളും നിയമനങ്ങളും പരിശോധിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപത കമ്മീഷൻ ഇടവകയിൽ വന്ന് തെളിവെടുപ്പ് നടത്തി. പുതിയ ഇടവക വികാരി ഫാദർ ജോൺസൺ കക്കാട്ടാണ്. മാത്രമല്ല, ഫാദർ ജോസ് ഇടശ്ശേരിയുടെ കാലത്തുള്ള കണക്കുകളും മറ്റും പൂർണ്ണമായി പുതിയ ഇടവക വികാരിക്ക് കൈമാറ്റം ചെയ്തിട്ടില്ല. ഫാദർ ജോസ് ഇടശ്ശേരിയുടെ കാലത്ത് നടന്ന അധ്യാപന നിയമനവും റദ്ദു ചെയ്യപ്പെട്ടിരുന്നു. നിരവധി വിശ്വാസികൾ ഇതിനോടകം തന്നെ അതിരൂപത നിർദ്ദേശിച്ച കമ്മീഷൻ അംഗങ്ങൾക്ക് മുൻപിൽ പരാതി നൽകി കഴിഞ്ഞു. കൊരട്ടിപ്പള്ളിയിലെ ചില ഇടയന്മാർ തട്ടിപ്പുമായാണ് വരുന്നത്. വികാരികൾ വരും പോകും, പക്ഷെ വിശ്വാസികൾ എന്നും ഇടവകയിൽ തന്നെ ഉണ്ടാകും. പലപ്പോഴും അപ്പകഷ്ണങ്ങൾ എറിഞ്ഞുകൊടുത്ത് ഇടവകയിൽ വിശ്വാസികളെ പല തട്ടിലായി തമ്മിലടിപ്പിക്കുകയാണ് ഇടയന്മാരുടെ മറ്റൊരു ശൈലി. കൊരട്ടിയിലേത് കണ്ടു. എന്തായാലും ഒരു കാര്യം പറയാം, ഇത് കൊരട്ടി മുത്തിയുടെ ഇടവക പള്ളിയാണ്. അവിടേക്ക് വരുന്ന ഇടയന്മാർ നല്ല ഇടയന്മാരായി വരിക, അല്ല എങ്കിൽ മുത്തിയമ്മ നല്ല ഇടയന്മാരാക്കി മാറ്റും. അതിന് വിശ്വാസികളെ നിയോഗപ്പെടുത്തുകയും ചെയ്യും.